ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. CPM ഇനി ദിവസങ്ങൾ എണ്ണിയിരുന്നോളൂ, അതിൽ കൂടുതൽ ഒന്നും നടക്കാനില്ല. കാര്യം മുഖ്യമന്ത്രിക്ക് മുന്നിൽ ചെക്ക് വെക്കുകയാണ് ചാണ്ടിയുമ്മൻ. ആ ചെക്ക് വെക്കാൻ ചാണ്ടിക്ക് കരുത്തു പകർന്നത് കോൺഗ്രസ് എന്ന പാർട്ടിയാണ്. മുന്നും പിന്നും നോക്കാതെ കോൺഗ്രസ് എന്ന പാർട്ടി ഒറ്റയടിക്കൊരു പ്രമുഖ നേതാവിനെ പുറത്താക്കിക്കൊണ്ട് അതിവേഗം എടുത്ത ഒരു നടപടിയുണ്ട്. ആ നടപടിയുടെ അടികിട്ടിയത് ഗോവിന്ദൻ മാഷി എന്ന CPM-ന്റെ സംസ്ഥാന പാർട്ടി സെക്രട്ടറിക്കും ആ സെക്രട്ടറി താണു വണങ്ങുന്ന മുഖ്യനുമാണ്. നിങ്ങളെ കൊണ്ട് ഒരു സെക്കൻഡ് നേരത്തേക്കെങ്കിലും പുറത്താക്കാൻ പറ്റുമോ ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഏറ്റവും അധികം കയ്യടി വാങ്ങിക്കൂട്ടി കേരള രാഷ്ട്രീയത്തിന്റെ അമരത്ത് സ്ഥാനമുറപ്പിക്കുകയാണ് VD Satheesan. ആ സതീശൻ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ ചാണ്ടിയുമ്മനെ ചേർത്ത് പിടിച്ച് ഇനിയൊരു പോക്കുണ്ട് എന്ന് പറഞ്ഞതും നമ്മൾ കണ്ടതാണ്. എന്താണെങ്കിലും ചാണ്ടിയുമ്മൻ മാധ്യമങ്ങളുടെ വാ അടപ്പിക്കുന്ന ചോദ്യങ്ങളാണ് മറുപടിയായി കഴിഞ്ഞ ദിവസം നൽകിയത്. ഇതോടെ കോൺഗ്രസ് നേതാക്കളുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തിട്ട് കാര്യമില്ല എന്ന് മാധ്യമ പടയ്ക്ക് തന്നെ തോന്നി തുടങ്ങി.
എല്ലാ ദിവസവും നടത്തുന്നതാണല്ലോ. അതിനകത്ത് പ്രത്യേകത ഈ വിഷയം ചോദ്യങ്ങൾ ഉത്തരമില്ലാന്നാണോ ഉദ്ദേശിച്ചത്? പുറത്താക്കാത്തവരെ സംരക്ഷിക്കുന്നുണ്ടോ? ശബരിമല ജയിലിൽ കിടക്കുന്നവരെ സംരക്ഷിക്കുന്നുണ്ടോ CPM? അങ്ങനെയാണോ അവരെ പുറത്താക്കാതിരിക്കുന്നത്? എന്തെങ്കിലും പേടിച്ചിട്ടാണോ അവരെ പുറത്താക്കാത്തത്? അതിനുള്ള മറുപടി ഞങ്ങൾക്ക് ആഗ്രഹമുള്ളത്. രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരാണ് ജയിലിൽ കിടക്കുന്നത്, രണ്ട്. അവരെ എന്തിനാണ് CPM സംരക്ഷിക്കുന്നത്? ആ ചോദ്യത്തിന് മറുപടി ഇട്ടിട്ട് ബാക്കി ഞങ്ങളിവിടെ കൃത്യമായ നിലപാടെടുത്ത് പാർട്ടി തീരുമാനമെടുത്ത് അദ്ദേഹത്തെ മാറ്റി. ഇത് നിയമത്തിന്റെ വഴി ചെല്ലട്ടെ. അപ്പോൾ പിന്നെ കോടതിയാണ് തീരുമാനിക്കുന്നത് ബാക്കി എന്താണ് നിയമവശം എന്താണെന്നുള്ളത്. ഇപ്പോൾ ഒരു സാഹചര്യം നിൽക്കുന്നതുകൊണ്ടും പൊതുവായുള്ള ഒരു സമൂഹത്തിൻ്റെ വലിയൊരു ആശങ്ക നിലനിൽക്കുന്നതുകൊണ്ടാണ് പാർട്ടി നിലപാടെടുത്തത്. അപ്പോൾ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവിനെയാണ്, ഞങ്ങളുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു, അങ്ങനെയുള്ള പ്രമുഖനായ ഒരു നേതാവിനെയാണ് പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് സംരക്ഷണം ഒരുക്കുന്നതാണ് പറയുന്നത്? കോൺഗ്രസിൻ്റെ ആണല്ലോ ആഭ്യന്തരമന്ത്രി, കോൺഗ്രസിൻ്റെ കയ്യിലാണല്ലോ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഇരിക്കുന്നത്, കോൺഗ്രസിൻ്റെ ആണല്ലോ ആഭ്യന്തരമന്ത്രി. ആഭ്യന്തരമന്ത്രി കോൺഗ്രസ്സുകാരനായതുകൊണ്ട് പെട്ടെന്ന് പിടിക്കാൻ പറ്റുമല്ലോ. ഇത് പ്രിയങ്കനായ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട് എന്താണ് കാര്യം. ഒരു പോലീസ് ഓഫീസർ വിചാരിച്ചാൽ നടക്കുന്ന കാര്യം ഇത്ര നീട്ടിക്കൊണ്ട് പോകുന്നതിൻ്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഇത് ആരുടെ കയ്യിലാണ് ഗവൺമെൻറ് ഇരിക്കുന്നത്? ആരുടെ കയ്യിലാണ് വകുപ്പ് മന്ത്രി സ്ഥാനം ഇരിക്കുന്നത്? അപ്പം അവർക്ക് പിടിക്കാൻ പറ്റുന്നില്ല. ആ പോലീസിന് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു, ചോരുന്നു. ഇതെങ്ങനെയാണ് ചോരുന്നത്? അപ്പം അതിന് അജണ്ട കാണും അവർക്ക്.
വിൻസെന്റ് MLA-യും എൽദോസ് കുന്നപ്പള്ളിയൊക്കെ ഇപ്പോഴും കോൺഗ്രസിൽ തന്നെ ഇല്ലേ?
മുകേഷും ഇപ്പോഴും CPM തന്നെ ഇല്ലേ?
അതിന് തീവ്രത കുറവ്.
എം മുകേഷ് ഞങ്ങൾക്ക് ഞാൻ ആരുടെ പേര് പറയാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷേ ഇതിങ്ങനെ എന്താ പറയുക, ഇൻസിഡൻറ്റ് പോയിന്റ് ഔട്ട് ചെയ്താൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഈ ഒരു തരത്തിൽ എങ്ങനെ രാഷ്ട്രീയം മുന്നോട്ട് പോകും? നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ചർച്ച എന്താ? ഇതാണോ എനിക്ക് മാധ്യമങ്ങളോട് ചോദിക്കുന്നത്? നിങ്ങൾ ഇതാണോ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? വേറെ എത്ര പ്രശ്നങ്ങളുണ്ട് ഈ സമൂഹത്തെ ബാധിക്കുന്നത്? നിങ്ങൾ ഇതേ ചോദ്യങ്ങൾ ചോദിച്ചോ? ശബരിമലയെ കുറിച്ച് ചോദിച്ചോ? എനിക്കറിയില്ല. ശബരി രണ്ട് പ്രസിഡന്റുമാരെ നിങ്ങൾ ചോദ്യം ചോദിക്കണം, എന്തുകൊണ്ട് രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിൽ കിടക്കുന്നു, അവരെ പുറത്താക്കാത്ത എന്താ? ആ ചോദ്യം ചോദിച്ചോ? ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയോ? ആ ചോദ്യം നിങ്ങൾ അവിടെ ചോദിക്കാത്തടത്തോളം ഞങ്ങളുടെ ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ട കാരണം നിങ്ങൾക്ക് റൈറ്റില്ല. കാരണം ഞങ്ങൾ ആക്ഷൻ എടുത്തു, ഞങ്ങൾ മാറ്റി നിർത്തി ഏറ്റവും പ്രമുഖനായ നേതാവിനെ. പക്ഷെ കോടതി ഇതുവരെ വിധി പറഞ്ഞിട്ടില്ല, അത് പുറത്തോണം. അദ്ദേഹം തെറ്റുകാരനാന്ന് വിധി പറഞ്ഞിട്ടില്ല. പക്ഷെ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ തന്നെ ഒരു നടപടി ആദ്യം എടുത്തപ്പോഴാ ഒരു പേര് വെച്ചൊരു പരാതി കിട്ടാത്തപ്പോൾ നടപടി എടുത്തു. പിന്നെ ഇപ്പോഴും പരാതി കിട്ടിയപ്പം റിട്ടേണായിട്ട് ഇമെയിൽ കിട്ടിയപ്പോൾ തന്നെ പോലീസിന് കൈമാറി പുറത്താക്കി. അങ്ങനെയാണോ CPM ചെയ്യുന്നത്? എനിക്കറിയില്ല. കോടതി തീരുമാനിക്കട്ടെ, തെറ്റുകാരനാണോ എന്നോ അല്ല എന്ന് ഞാൻ പറയില്ല. അത് തെറ്റുകാരനാണെങ്കിൽ ആര് തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം. അത് തന്നെ നമ്മുടെ നിലപാട്, എൻ്റെ നിലപാട്. തെറ്റ് ചെയ്ത് ആരാണെങ്കിലും ശിക്ഷിക്കപ്പെടണം. അത് നിയമമാണ് ഏറ്റവും പ്രധാനം. ഇതിനെ ഇനി നിങ്ങൾ തിരിച്ചു കൊടുക്കരുത്.